എന്താണ് അവന്തിക എന്ന 12 വയസ്സുകാരി ചെയ്ത കുറ്റം? സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഒരു കൂട്ടം മലയാളികൾ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് അമൃത സുരേഷിന്റെയും ബാലയുടെയും മകളായ അവന്തികയെ. ചില സൈബർ വെട്ടുകിളിക്കൂട്ടം എത്രത്തോളം അധപ്പതിച്ചു എന്ന് അറിയണമെങ്കിൽ സോഷ്യൽ മീഡിയയിലെത്തുന്ന വെറുപ്പുളവാക്കുന്ന കമന്റുകൾ നോക്കിയാൽ മതിയാകും. നടൻ ബാലയും ഗായിക അമൃത സുരേഷും തമ്മിലുള്ള വാക്ക് തർക്കവും മകളുടെ തുറന്നു പറച്ചിലുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിലവിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം. ജനപ്രിയ റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരിച്ച സമയം മുതലേ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ഗായികയാണ് അമൃത സുരേഷ്. അതുകൊണ്ട് തന്നെ നടൻ ബാലയുമായുള്ള അമൃതയുടെ വിവാഹവും ഡിവോഴ്സും ഏറെ ചർച്ചയായിരുന്നു. ഡിവോഴ്സിന് ശേഷവും തന്റെ മകളെ അമൃത പിടിച്ചു വച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാല പലപ്പോഴും രംഗത്തെത്താറുണ്ട്. വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും അമൃത തയ്യാറായില്ല. മകളെ തന്നിൽ നിന്ന് അകറ്റുകയായിരുന്നു എന്നും ബാല ആരോപിച്ചിരുന്നു. ഈ അടുത്തും സമാന ആരോപണവുമായി ബാല രംഗത്തെത്തിയിരുന്നു. ഇത് വീണ്ടും ചർച്ചയായതോടെയാണ് ബാലയ്ക്കെതിരെ മകൾ അവന്തിക ആദ്യമായി രംഗത്തെത്തിയത്. ബാല പറയുന്നത് പച്ചക്കള്ളമാണെന്നും അച്ഛൻ അമ്മയെ മദ്യപിച്ച് ഉപദ്രവിക്കാറുണ്ടെന്നും അവന്തിക പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നു. അച്ഛനെ സ്നേഹിക്കാൻ ഒരു കാരണവുമില്ല എന്ന് മകൾ വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു ചെറുപ്രായത്തിൽ ഇങ്ങനൊരു വീഡിയോ ഒരു 12 വയസ്സുകാരിയായ കുട്ടിക്ക് എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞുവെന്നോർത്ത് പലർക്കും വിഷമം തോന്നിക്കാണാം. എന്നാൽ ആ വീഡിയോയുടെ അടിയിലെത്തിയ കമന്റുകൾ കണ്ടാൽ മനസ്സിലാകും സൈബർ ഇടത്തെ സദാചാരം കൂട്ടം എത്രത്തോളം അധപ്പതിച്ചു പോയിരിക്കുന്നു എന്ന്. പറഞ്ഞതിലെ ശരിയെന്താണ് അല്ലെങ്കിൽ തെറ്റെന്താണ് എന്ന് പോലും ആലോചിക്കാതെ പലരും കുട്ടിയെ ആക്രമിച്ചുകൊണ്ടുള്ള കമന്റുകളുമായാണ് എത്തുന്നത്. വെറുപ്പുളവാക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് വീഡിയോക്ക് താഴെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നീ എന്തൊരു നല്ല ആക്ടറാണ്, അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ അതുപോലെ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നു, നന്നായി പഠിച്ചിട്ടുണ്ട്, നന്നായി ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്, അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതൊക്കെ മോള് മിടുക്കിയായി വന്ന് പറഞ്ഞു, കള്ളി എന്നിങ്ങനെ കുറെ മോശം വാക്കുകളാണ് കമന്റുകളായി വീഡിയോക്ക് താഴെ എത്തുന്നത്. മകളുടെ വീഡിയോക്ക് പിന്നാലെ മകളോട് തർക്കിക്കാനില്ലെന്നും ഇനിയൊരിക്കലും അച്ഛനെന്ന അവകാശവാദവുമായി വരില്ലെന്നും ബാല വ്യക്തമാക്കിയതോടെ അവന്തികയ്ക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് കാര്യങ്ങളിൽ വ്യക്തത വരുത്തി അമൃത തന്നെ നേരിട്ടെത്തിയത്. ബാലയിൽ നിന്ന് ശാരീരികമായും മാനസികമായും നേരിട്ട പീഡനം സഹിക്കവയ്യാതാണ് ആ വീട് വിട്ടിറങ്ങിയതെന്ന് അമൃത വെളിപ്പെടുത്തി. ഇതാദ്യമായാണ് വിവാഹമോചനത്തിന്റെ യഥാർത്ഥ കാരണം അമൃത തുറന്നു പറഞ്ഞത്. 30 മിനിറ്റിലധികം വരുന്ന വീഡിയോയാണ് അമൃത പങ്കുവച്ചത്. ബാലയിൽ നിന്ന് ശാരീരികമായും മാനസികമായും നേരിട്ട പീഡനം സഹിക്കവയ്യാതെയാണ് ആ വീട് വിട്ടിറങ്ങിയതെന്ന് അമൃത വെളിപ്പെടുത്തി. ബാലയുടെ മർദ്ദനമേറ്റ് ചോര തുപ്പി ആ വീട്ടിൽ കിടന്നിട്ടുണ്ട്. ബാല തന്നെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് മറ്റൊരു വിവാഹം ചെയ്തിരുന്നു. അതറിയിക്കാതെയാണ് തന്നെ വിവാഹം ചെയ്തത് എന്നും അമൃത വ്യക്തമാക്കി. ബാല ആദ്യം ഒരു കന്നഡക്കാരിയായ യുവതിയെ വിവാഹം ചെയ്തിരുന്നു എന്ന് തെളിയിക്കുന്ന വിവരങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. എങ്കിലും അമൃതയെയും മകളെയും ആക്രമിക്കാനുള്ള വ്യഗ്രതയാണ് കുലപുരുഷന്മാർക്ക്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.